പാകിസ്ഥാനെ ഐക്യരാഷ്ട്രസഭ തീവ്രവാദ വിരുദ്ധ സമിതിയുടെ വൈസ് ചെയർമാനായി നിയമിച്ച തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ്. പാൽ സംരക്ഷിക്കാൻ പൂച്ചയെ ഏൽപ്പിച്ചതുപോലെയാണ് ഈ നടപടിയെന്നാണ് മന്ത്രിയുടെ വിമർശനം. ആഗോള ഭീകരതയുടെ പിതാവെന്ന കുപ്രസിദ്ധി പാകിസ്ഥാൻ നേടിയിട്ടുണ്ടെന്നും ഈ നിയമനം യു എന്നിൽ ഭീകരവിരുദ്ധ ശ്രമങ്ങൾക്ക് വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുമെന്നും രാജ്‌നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാകുന്ന താലിബാനുമായി ബന്ധമുള്ള വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും മേൽ സ്വത്തുകൾ മരവിപ്പിക്കൽ, യാത്രാവിലക്ക് ഏർപ്പെടുത്തൽ, ആയുധ ഉപരോധം ഏർപ്പെടുത്തൽ തുടങ്ങിയ നടപടിക്ക് ഉത്തരവാദിത്തമുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ കമ്മിറ്റി എന്നും അറിയപ്പെടുന്ന താലിബാൻ ഉപരോധ സമിതിയുടെ തലപ്പത്താണ് പാകിസ്ഥാൻ വരുന്നത്. താലിബാൻ ഉപരോധ സമിതിയുടെ വൈസ് ചെയർപേഴ്സണായി ഗയാനയും റഷ്യയും ഉണ്ടാകും. ഡോക്യുമെന്റേഷൻ, മറ്റ് നടപടിക്രമങ്ങൾ, ചോദ്യങ്ങൾ, പൊതു യു എൻ എസ് സി ഉപരോധ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അനൗപചാരിക വർക്കിംഗ് ഗ്രൂപ്പുകളുടെ സഹ അധ്യക്ഷ സ്ഥാനം പാകിസ്ഥാൻ വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലയളവിലേക്ക് പതിനഞ്ച് രാജ്യങ്ങളുടെ സുരക്ഷാ കൗൺസിലിൽ പാകിസ്ഥാൻ അംഗമാകും. സുരക്ഷാ കൗൺസിലിലെ പതിനഞ്ച് അംഗങ്ങളും ഉൾപ്പെടുന്നതാണ് കൗൺസിലിലെ ഉപരോധ സമിതികൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ കൗൺസിലിന്റെ അംഗമായിരുന്ന കാലത്ത് സഭയുടെ തീവ്രവാദ വിരുദ്ധ സമിതിയുടെ അധ്യക്ഷനായിരുന്നു India. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.